എത്ര പെട്ടെന്നാണ് സന്തോഷം സങ്കടമായി മാറുന്നത്. എത്ര പെട്ടെന്നാണ് നമ്മുടെ ചിരികൾ കരച്ചിലായി മാറുന്നത്. മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഏതൊരു നിമിഷം എപ്പോൾ എന്തു വേണമെങ്കിലും സംഭവിക്കാം. ഈ ഭൂമിലോകത്ത് ഇവിടുത്തെ സുഖസൗകര്യങ്ങളും ആർഭാടങ്ങളും സന്തോഷങ്ങളും കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ആഹ്ലാദത്തിമിർപ്പിൽ തിമിർത്താടുമ്പോൾ നാം മനസ്സിലാക്കുന്നില്ല നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും മരണം വന്നെത്തിച്ചേരാമെന്ന്, നമ്മുടെ സന്തോഷങ്ങൾ എപ്പോൾ വേണമെങ്കിലും സങ്കടമായി മാറാമെന്ന്. മൊയ്തു എന്ന് പറയുന്ന ഒരു മാപ്പിളപ്പാട്ട് ഗായകൻ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഏകദേശം കുറച്ച് ദിവസമാകുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പാപ്പിനിശ്ശേരി എം എം ഹോസ്പിറ്റലിന് സമീപം ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുന്ന വ്യക്തിയാണ് മൊയ്തു എന്ന് പറയുന്നത്. കണ്ണൂർ മാങ്കടവ് ചാലിൽ സ്വദേശിയായ മൊയ്തു, അദ്ദേഹം ഒരു ഗാനമേള ട്രൂപ്പ് നടത്തുന്നുണ്ട്, അതിൻ്റെ ഉടമ കൂടിയാണ്. ഇത്തരത്തിൽ മൊയ്തു എന്ന് പറയുന്ന സഹോദരൻ ഒരു കല്യാണത്തിൻ്റെ ഫംഗ്ഷനാണെന്ന് തോന്നുന്നു. കല്യാണമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫംഗ്ഷനാകാം. അദ്ദേഹം ആ പരിപാടിയുടെ ഭാഗമായിട്ട് സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് അവിടെയുള്ളവരെല്ലാവരും, ആ വീട്ടുകാരെല്ലാവരും ആഹ്ലാദ തിമിർപ്പിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു, ഡാൻസ് കളിക്കുന്നു. അവരെല്ലാവരും സന്തോഷത്തിലാണ്. എന്നാൽ അവരുടെ സന്തോഷം സങ്കടമായി മാറുവാൻ, അവരുടെ ആട്ടവും പാട്ടവും നിന്നു പോകുവാൻ അധിക സമയമൊന്നും എടുത്തില്ല. കാരണം ആ പാട്ട് പാടിക്കൊണ്ടിരുന്ന മൊയ്തു എന്ന് പറയുന്ന സഹോദരൻ പാട്ടുപാടുന്നതിനിടയിൽ ആ വേദിയിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു വീഴുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഞാൻ കാണാനിടയായി. അതൊന്ന് കാണിക്കാം.
വീണുപോയാ? ബാക്കോട്ട് വീണോയാ? ഏ അദ്ദേഹം ബാക്കോട്ട് വീണുപോയാ? എന്നാ പറ്റിയ? ക്ഷീണം വന്നേ?
ഇതാണ് ആ വീഡിയോ. നോക്കൂ, ആ വേദിയിലുള്ള എല്ലാവരും സന്തോഷത്തിലാണ്. പാട്ടിൻ്റെ ആഹ്ലാദ തിമിർപ്പിൽ അവർ ഡാൻസ് കളിച്ച് സന്തോഷത്തിലാണ്. പക്ഷെ ആ പാട്ടുപാടുന്ന വ്യക്തിയെ മരണം തേടിയെത്തി. അവരുടെ ആട്ടവും പാട്ടുവുമൊക്കെ ഒരു നിമിഷ നേരം കൊണ്ട് നിന്നു. എല്ലാം അതോടുകൂടി അവസാനിച്ചു. ഇത്രയേ ഉള്ളൂ മനുഷ്യനെന്ന് പറയുന്നത്. രംഗബോധമില്ലാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒന്നാണ് മരണം. ആ മരണം അത് എപ്പോൾ എവിടെ എങ്ങനെ വെച്ച് വേണമെങ്കിലും വരാം. അതിന് പ്രത്യേക സമയമൊന്നുമില്ല. അതെല്ലാം കൃത്യമായി എല്ലാം തികഞ്ഞ യുക്തിയോടുകൂടി മാത്രം എല്ലാം നിയന്ത്രിക്കുന്ന പടച്ചറബിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തെ തടുക്കുവാൻ നമുക്കാർക്കും സാധിക്കില്ല. നിങ്ങളൊന്ന് നോക്കൂ, നമ്മളൊരു സാധനം വാങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാശ് കൊടുത്താലും ശരി, നമ്മളൊരു സാധനത്തിൻ്റെ ഗ്യാരണ്ടിയും വാരണ്ടിയും ഒക്കെ നോക്കി വാങ്ങാറുണ്ട്. കുറച്ചു കാലം അത് കൂടുതൽ കാലം ഉപയോഗിക്കുവാൻ വേണ്ടി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം ഗ്യാരണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. പക്ഷെ നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അത്തരത്തിൽ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ആ സാധനത്തിൻ്റെ ഗ്യാരണ്ടി പോലും നമുക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ഒരു ഗ്യാരണ്ടിയുമില്ല. എപ്പോൾ എവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഈ ഗ്യാരണ്ടിയും വാരണ്ടിയും ഇല്ലാത്ത ഈ മനുഷ്യന്മാരാണ് ഈ ഭൂമിലോകത്ത് പണത്തിനും അധികാരത്തിനും വേണ്ടി മനുഷ്യരെ തമ്മിൽ കൊല്ലാകൊലകൾ ചെയ്തു കൂട്ടുന്നത്. ഇതുപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ഒരു മനോഹരമായ ഒരു കുറിപ്പ് ഞാൻ വായിക്കാനിടയായി. ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, വായിച്ചിരിക്കേണ്ട മനോഹരമായ ഒരു സംഭവമാണത്. ഷിഹാബ് പൂക്കുളത്തൂർ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം റാഷിദ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെടുത്തുകയുണ്ടായി. റാഷിദ് എന്ന് പറയുന്ന ആ കുട്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ അറിയാതെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. തൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ട നിരാലംബരായ ആളുകളെ സഹായിക്കുന്ന, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്ന റാഷിദ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. അദ്ദേഹം കുറിച്ച ആ ഒരു കുറിപ്പ് ഞാനത് വായിക്കാം. പ്രിയമുള്ളവരെ, എൻ്റെ കൂടെയുള്ളത് റാഷിദാണ്. എടവണ്ണപ്പാറ ലവ് ഷെയർ അഥവാ ഭിന്നശേഷി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥി. പക്ഷേ ഇവന്റെ പ്രവൃത്തിയും സ്വഭാവവും ഇടപെടലും കണ്ടാൽ സാധാരണ മനുഷ്യരെക്കാൾ എത്രയോ മുകളിലാണ്. റാഷിദിനെ അറിയുന്നവർക്കറിയാം. ഇനി കാര്യത്തിലേക്ക് വരാം. റാഷി ഒഴിവു സമയങ്ങളിൽ ഇവൻ ചാരിറ്റിയുമായി ആരെങ്കിലും റോഡ് സൈഡിലോ കവലകളിലോ പാട്ടുപാടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ കളക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഒരു ബക്കറ്റുമായി റാഷിദ് ഉണ്ടാകും. അങ്ങാടിയിലെ അവസാന കളക്ഷനും എടുത്തതിന് ശേഷമേ റാഷിദ് അവിടെ നിന്ന് പോവുകയുള്ളൂ. പ്രതിഫലം ഒന്നും വാങ്ങാതെ ഒരു സഹായം ചെയ്ത തൃപ്തിയിൽ റാഷിദ് നടന്നു നീങ്ങും. എൻ്റെ രണ്ട് അനുഭവങ്ങൾ പറയാം. ഒരു ദിവസം ഞാൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോവുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ണു കാണാത്ത ഭാര്യയും ഭർത്താവും പാട്ടുപാടുന്നുണ്ട്. അവിടെ ഒരു ബക്കറ്റുമായ റാഷിദുണ്ട്. എനിക്ക് അത്ഭുതമായി. കാരണം അവൻ്റെ നാടിൻ്റെ എത്രയോ ദൂരെയാണ് ഈ സ്ഥലം. ഞാൻ അവനെ കണ്ടപ്പോൾ ചോദിച്ചു, റാഷിദെ, നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന്. അപ്പോൾ അവൻ പറയാ, ഇതുവഴി ബസ്സിൽ പോയപ്പോൾ ഈ കണ്ണു കാണാത്ത ഇവരെ കണ്ടു, അപ്പോ ഇവിടെ ഇറങ്ങിയതാ, അവർക്കൊരു സഹായമാകട്ടെ എന്ന്. അവന്റെ നല്ല മനസ്സിന് വലിപ്പമോർത്ത് ശരിക്കും കണ്ണു നിറഞ്ഞുപോയി. അതുപോലെ തന്നെ മറ്റൊരു ദിവസം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ റാഷിദ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ അവനോട് ഭക്ഷണം കഴിച്ചതിൻ്റെ ബില്ല് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് വേണ്ട, ഞാനൊരു സ്ഥലത്ത് കളക്ഷൻ കഴിഞ്ഞ് വരികയാണ്, കൂടെയുള്ളവർ പൈസ കൊടുത്തു എന്ന് പറഞ്ഞു. സമയം അപ്പോൾ രാത്രി പതിനൊന്ന് മണിയാകുന്നു. എന്നാ ഓക്കെ എന്നും പറഞ്ഞ് അവൻ പോയി. ഞാൻ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇവനുണ്ട് പുറത്തു നിൽക്കുന്നു. റാഷിദെ, നീ പോയില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, നിങ്ങൾ ഏതു ഭാഗത്തേക്കാ പോകുന്നത് എന്ന് ചോദിച്ചു. ഞാൻ അരീക്കോട് ഭാഗത്തേക്കാണ്, നിനക്ക് എവിടേക്കാ പോവേണ്ടത് അത് പറ എന്ന് ഞാൻ. അപ്പോൾ അവൻ പറയുകയാണ്, അല്ല, നിങ്ങൾ എടവണ്ണപ്പാറ അങ്ങാടിയിലൂടെയാണെങ്കിൽ എനിക്കവിടെ ഇറങ്ങാമായിരുന്നു എന്നവൻ പറഞ്ഞു. എന്നാൽ കേറ്, ഞാൻ ആക്കിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ വണ്ടിയിൽ കയറ്റി. പോകുമ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ സമയത്ത് അങ്ങാടിയിൽ പോകുന്നത്, വീട്ടിൽ പോകുന്നില്ലേ എന്ന്. അപ്പോൾ അവൻ പറയുകയാണ്, എൻ്റെ ഉമ്മാക്ക് മരുന്ന് വാങ്ങാനാണ്, ഉമ്മാക്ക് ഭയങ്കര കാലുവേദനയാണ്. അവനെ മെഡിക്കൽ ഷോപ്പിലിറക്കി കൂടെ ഞാനും ഇറങ്ങി. നിങ്ങൾ എന്തിനാ ഇറങ്ങുന്നത് എന്നവൻ. ഞാൻ പറഞ്ഞു, നീ ആ മരുന്നിൻ്റെ ഷീറ്റ് ഇങ്ങോട്ട് കൊണ്ടുതാ, ഞാൻ വാങ്ങിത്തരാം മരുന്നെന്ന്. അത് വേണ്ട എന്നവൻ. എത്ര നിർബന്ധിച്ചിട്ടും അവൻ കേട്ടില്ല. ഉമ്മാക്കുള്ള മരുന്നിൻ്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ എന്നെ ഇങ്ങോട്ട് എത്തിച്ചില്ലേ, അത് തന്നെ വലിയ ഉപകാരമെന്ന്. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. മറ്റുള്ളവർക്ക് വേണ്ടി പാതിരാവരെ ബക്കറ്റുമായി തെരുവിൽ നിന്നിട്ട് എല്ലാ സഹായം ചെയ്തതിനു ശേഷമാണ് അവൻ സ്വന്തം ഉമ്മയ്ക്കുള്ള മരുന്ന് വരെ വാങ്ങുന്നത്. അവൻ്റെ ഉമ്മാക്കുള്ള മരുന്നിന് വേണ്ടിയല്ല അവൻ പാതിരാവരെ കൈനീട്ടിയത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ശരിക്കും അവന് ഞാൻ വലിയ സെലിബ്രിറ്റി പാട്ടുകാരനാണ്. പക്ഷെ എനിക്ക് ശരിക്കും റാഷിദാണ് സെലിബ്രിറ്റി. അവൻ്റെ മുമ്പിൽ എത്രയോ താഴെയാണ് ഞാൻ. ഇനിയും ഒരുപാട് ഒരുപാട് കാലം റാഷിദ് എന്ന നന്മമരത്തിന്റെ സുഗന്ധം എല്ലായിടത്തും വീശിയടിക്കട്ടെ. ഒരുപാട് ഇഷ്ടം. ഇതായിരുന്നു അദ്ദേഹം കുറിച്ച മനോഹരമായ ആ ഒരു കുറിപ്പ്.